ജെ കെ പിക്ച്ചർ പെർഫെക്ട് സ്റ്റുഡിയോ വിത്ത് വെഡ്ഡിംങ്‌സ് ആൻഡ് ഇവന്റ്സ് കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. യൂട്യൂബർ ടീം ഗുണ്ട് ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ മലബാർ പ്ലാസ ബിൽഡിംഗിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്.
ഫോട്ടോ ആൻഡ് വീഡിയോഗ്രാഫി രംഗത്ത് 10 വർഷത്തിലേറെയും ഇവന്റ് മാനേജ്മെന്റ് രംഗത്ത് 5 വർഷത്തോളവുമായി പ്രവർത്തിച്ചു വരുന്ന ജെ കെ പിക്ചർ പെർഫെക്ട് സ്റ്റുഡിയോ വിത്ത് വെഡ്ഡിംഗ്സ് ആൻഡ് ഇവന്റ്സിന്റെ പുതിയ സംരംഭമാണ് കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വടക്കൻ കേരളത്തിന്റെ തനതായ ഭാഷാശൈലിയിൽ ഷോർട്ട് വീഡിയോ വഴി യൂട്യൂബിൽ തങ്ങളുടേതായ സ്ഥാനം പ്രേക്ഷകർക്കിടയിൽ നേടിയെടുത്ത ടീം ഗുണ്ടാണ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ഈ ഇവന്റ് മാനേജ്മെന്റിന്റെ ഒരു സാധ്യത വളരെയധികമാണ്. കാരണം നമ്മളൊരു കല്യാണത്തിനായാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ചടങ്ങിന് വീട്ടിലുള്ളവരെല്ലാവരും ഓടി നടന്ന് വളരെ കഷ്ടപ്പെട്ട് ഇതിന്റെ പുറകില് ഈ ഉത്തരവാദിത്തങ്ങളിൽ മുഴുകുമ്പോൾ നമ്മുടെ ആ ശരിയായ രീതിയിലുള്ള ഒരു എൻജോയ്മെന്റ് നമ്മളെ ബന്ധുക്കളുമായി നമ്മുടെ ആ ശരിയായ രീതിയിൽ അത് ആസ്വദിക്കാൻ ചിലപ്പോൾ കഴിയാറില്ല. പലപ്പോഴും ഈ നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം ചിലപ്പോൾ ഇതിന്റെ തിരക്കിലായിരിക്കും, ചിലപ്പോൾ ഭക്ഷണശാലയിലായിരിക്കും. അപ്പൊ ഈ ചടങ്ങുകൾ പോലും മിസ്സാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സാധ്യത നമ്മുടെ നാട്ടിലേക്ക് പതിയെ പതിയെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പിക്ചർ പെർഫെക്ട് സ്റ്റുഡിയോക്കും ജെ കെ ഇവന്റ്സിനും അതിന്റെ സാധ്യതകളെല്ലാം വളരെ നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഇവിടെ വളരെ നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കും.
Pandal and lights, food and catering, bridal makeup, photo and videography, stage decoration, nadaswaram, Kathakali, Mohiniyattam, stage പരിപാടികൾ, welcome board, entrance gate തുടങ്ങി എല്ലാവിധ പരിപാടികളും മനോഹരമാക്കാൻ ഇവരുടെ ഈ സേവനം ലഭ്യമാണ്. കൂടാതെ video editing, designing, DTP തുടങ്ങിയ സേവനങ്ങളും ഇവിടെയുണ്ട്. Frames and mementos, drives and memory cards, camera equipments തുടങ്ങിയവ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിലയിൽ ഇവിടെ ലഭ്യമാണ്. ആദ്യ വിൽപ്പന എംസി വി ഗഫൂർ കുന്നുമ്മൽ, പി വി ജിഷ എന്നിവർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ പാർട്ട്ണർമാരായ ജ്യോതിഷ് കാന്ത്, കെ പി രജിൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ഇനോഗ്രേഷന് വേണ്ടതും വെഡ്ഡിങ്ങിന് വേണ്ടതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. അതാണ് ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഞങ്ങളുടെ ജെ കെ ഇവൻറ്റ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കല്യാണത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും, പന്തൽ, ലൈറ്റ് മുതൽ stage decor, food and catering, photo and video തുടങ്ങി എ ടു സെഡ് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയാണ് ഇവൻറ്റ് മാനേജ്മെൻറ്റ് എന്ന സ്ഥാപനം കൊണ്ട് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ഞങ്ങളും ചെയ്യുന്നത്. പിന്നെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു ഓഫറുണ്ട്. 2.5 ലാക്കിന് ഓഡിറ്റോറിയം പാക്കേജാണ്. 1000 പേർക്കുള്ള ഭക്ഷണം, സദ്യ അടക്കം മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ 2.5 ലക്ഷം റുപ്യക്ക് ചെയ്തു കൊടുക്കുന്നത്. അത് ഇപ്പോൾ സ്റ്റാർട്ടായത് ഹിന്ദു വെഡ്ഡിങ്സിൻ്റെയാണ്. അതല്ലാതെ മറ്റ് പല റിസപ്ഷൻ അല്ലെ മറ്റ് കല്യാണ പാക്കേജുകൾ, ഡയമണ്ട്, ഗോൾഡ് എന്ന് പറഞ്ഞ ഓരോരോ പാക്കേജുകൾ ഇവൻറ്റിൻ്റെ ഉണ്ട്. പിന്നെ ഫോട്ടോഗ്രാഫി ആയിട്ടും അല്ലെങ്കിൽ സ്റ്റേജ് ഡെക്കറേഷൻ അല്ലെങ്കിൽ ഓരോന്ന് ഇൻഡിവിജ്വലായിട്ടും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഇവിടെ ഫോട്ടോഗ്രാഫിയുടെ ഭാഗമായിട്ടുള്ള ഫ്രെയിം, ഫോട്ടോ ഫ്രെയിമുകൾ, അക്രലിക്കിൻ്റെ അല്ലെങ്കിൽ റെഡിമെയ്ഡ് ഫ്രെയിമുകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. മൊമെൻറ്റോസ്, മറ്റ് ക്യാമറ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കൂത്തുപറമ്പ് നമ്മളെ സ്ഥാപനത്തിൽ ലഭിക്കുന്നതാണ്.
കുടുംബാംഗങ്ങളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പേരും ചടങ്ങിൽ പങ്കാളികളായി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.